18-ാമത് പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി പിറവം നിയോജക മണ്ഡലത്തിൽ പിറവം മുനിസിപ്പാലിറ്റിയിൽ NKM high school, saint Joseph high school, government high school ഈ പ്രദേശങ്ങളിലെല്ലാം വോട്ട് ചെയ്യുന്നതിന് വേണ്ടി നല്ല ക്യൂ ആണുള്ളത്. രാവിലെ മുതൽ വെയിലിന്റെ ആഘാതം കണ്ടുകൊണ്ട് ജനം വോട്ട് ചെയ്യാൻ എത്തിയിട്ടുണ്ട്. ആകെ ഗവൺമെൻറ് ഹൈസ്കൂളിൽ കറണ്ടിന്റെ ഒരു പ്രശ്നമുണ്ട്. അത് പരിഹരിക്കുന്നതിന് വേണ്ടി ഇലക്ട്രിസിറ്റി ബോർഡിലെ ജീവനക്കാർ സജീവമായിട്ടുണ്ട്. വോട്ട് ചെയ്യാനെത്തുന്നവർ പലപ്പോഴും തിരിച്ചറിയൽ കാർഡില്ലെങ്കിൽ പോലും പാൻ കാർഡോ ആധാർ കാർഡോ ബാങ്കിന്റെ പാസ്ബുക്കോ അല്ലെങ്കിൽ ലൈസൻസോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വോട്ട് ചെയ്യാൻ കഴിയും. വളരെ സമാധാനപരമായിട്ടാണ് പിറവത്തെ മുനിസിപ്പാലിറ്റി പരിധിയിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. നല്ല രീതിയിലുള്ള ഒരു പോളിംഗ് ഇപ്പോൾ പിറവത്ത് നടക്കുന്നുണ്ട്.
രാവിലെ തുടങ്ങി ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് സെൻറ്റ് ജോസഫ് ഹൈസ്കൂളിന്റെ 117-ാം ബൂത്തിന് മുന്നിലാണ്. രാവിലെ തുടങ്ങി പോളിംഗ് നല്ല രീതിയിൽ നടന്നു വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഉച്ചയാകുമ്പോൾ ചൂട് കാരണം ചിലപ്പോൾ അല്പം കുറയുമായിരിക്കും. എന്നാലും ഒരു 3 മണിക്ക് ശേഷം നല്ല ശതമാനം ആൾക്കാർ വോട്ട് ചെയ്യുമെന്നാണ് വിശ്വസിക്കുന്നത്. ജനങ്ങൾക്ക് വോട്ട് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. ആ ആഗ്രഹത്തിന്റെ പുറത്ത് നല്ല രീതിയിലുള്ളൊരു പോളിംഗ് നടക്കുമെന്നാണ് വിശ്വസിക്കുന്നത്. നല്ല രീതിയിലുള്ള പോളിംഗാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ശാന്തമായ രീതിയിലുള്ള വോട്ടിങ്ങാണ് ഇപ്പോൾ എല്ലാ ബൂത്തുകളിലും നടന്നുകൊണ്ടിരിക്കുന്നത്. ഗവൺമെൻറ് നല്ല രീതിയിലുള്ള പ്രവർത്തനം എല്ലാ സജ്ജീകരണങ്ങളും ചെയ്തിട്ടുണ്ട്. ഒരു ബൂത്തുകളിലും ഒരു പ്രശ്നമില്ലാതിരിക്കാൻ എല്ലാവിധ രീതിയിലുള്ള നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്കുള്ള എല്ലാ നിർദ്ദേശങ്ങളും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഈ പിറവം നിയോജകമണ്ഡലത്തിന്റെ ഒരിടത്തൊരു പ്രശ്നബാധിത പ്രശ്നങ്ങളില്ല മേഖല അല്ലാത്തതുകൊണ്ട് വളരെ ശാന്തമായ രീതിയിലുള്ള പ്രവർത്തനമാണ് ഇപ്പോൾ മുന്നോട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.